ഞങ്ങൾ കല്യാണത്തിന് പോവാണ്.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ ആയി വലിയ വീഡിയോ ഇട്ടിട്ട്, എത്ര ഒരാഴ്ചയൊക്കെ ആയിക്കും വലിയ വീഡിയോ ഇട്ടിട്ട്. ചെറിയതിങ്ങനെ നമ്മൾ ഷോർട്സ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നല്ലാതെ എല്ലാവർക്കും പനിയും അങ്ങനെ ചുമ പനി അങ്ങനെയൊക്കെ ആയി വന്ന്. പിന്നെ അതുമല്ല, പിന്നെ വീഡിയോ വലിയ വീഡിയോ ഒക്കെ അത്ര ഇതിട്ട്. പിന്നെ ഞങ്ങളിപ്പോൾ പോണത് ഞങ്ങൾ കല്യാണം കൂടാനാട്ടോ. അപ്പോൾ കല്യാണമൊക്കെ കൂടാൻ പോണ കല്യാണത്തിന്റെ തലേ ദിവസമാണിത്. അപ്പോൾ അവിടെ എല്ലാ വിഷ്വൽസുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് എന്താ തലേ ദിവസമൊക്കെ ഒന്ന് പോയിട്ട് കല്യാണത്തിന് അവിടെ നിന്നാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. തലേ ദിവസത്തെ ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും നമ്മൾ പഴയ ചെറുപ്പത്തിൽ കണ്ട എല്ലാവരും കണ്ടു. അപ്പോൾ അവരോടൊക്കെ എല്ലാവരും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നൊക്കെ സംസാരിച്ച്. നമ്മൾ ചെറുതായപ്പോൾ എന്താ ചെറിയതാവുമ്പോൾ നമ്മൾ ആ ഒരു കാലത്തൊരു കളികളും തമാശകളൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ കണ്ട്. പിന്നെ സ്റ്റേജിൽ പുതിയണ്ണും പിന്നെ സോങ് ഇട്ടൊക്കെ. അപ്പോൾ സോങ് ഇട്ടപ്പം എന്താ ആ സോങ് നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റൂല. അപ്പം ഞങ്ങളെല്ലാവരും പാടെ കൂടിങ്ങാണ്ട് അമ്മായിയാൾ ഞങ്ങളെല്ലാവരും പാടെ കൂടിങ്ങാണ്ട് പുതിയണ്ണിനെ ഒന്ന് എന്താ ഒപ്പനയൊക്കെ കളിച്ചു ഇതായി. അപ്പോൾ അത് എനിക്കൊരു ഫോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഫോൺ വന്നിങ്ങാണ്ട് ആ ഫോണിൽ ഇങ്ങനെ കുറച്ച് സംസാരിച്ചു. എന്നിട്ടാണ് ഇപ്പോൾ വോയിസ് ഓവറൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ കൂടിങ്ങാണ്ട് ഒരു ഒപ്പന ആയിക്കോട്ടെ ഡാൻസ്. ഞങ്ങളാരും ഇതെന്തെന്ന് അറിയത് നമ്മളിത് ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ആ ഓൺ the സ്പോട്ടിൽ ചെയ്യുന്ന ഓരോ സംഭവങ്ങളാട്ടോ പ്രാക്ടീസിന്റെ ഒക്കെ. അതായത് കോർഡിനേഷൻ ചിലപ്പോൾ എന്നാലും ഞങ്ങൾ അൽഹംദുലില്ലാ എത്രയൊക്കെ ചെയ്തില്ലേ. വെറുതെ നമ്മളാണ് കയറിയിട്ട് സോങ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക. ആ സ്റ്റേജുമ്മേൽ നിന്നാണ്ട് തന്നെയാണ് ഞങ്ങളിതൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പം പിന്നെ അതൊക്കെ ചെയ്ത് നല്ല രസമായിരുന്നു കേട്ടോ സംഭവം. പിന്നെ ഞങ്ങൾ അങ്ങനെയൊക്കെ കഴിഞ്ഞു. കളി ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോരോ പാട്ടിങ്ങനെ ഇടും. ഓരോരുത്തരാളിങ്ങനെ പോകും, ഒരാൾ പിന്നെയും വരും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ കളിച്ചുകൊണ്ട് കളിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കണം. പിന്നെ എന്താണെന്നറിയോ, സോങ് പാട്ട് പാടണ്ടേനി. അപ്പോൾ ആ പാട്ട് പാടണീനൊന്ന് ഇൻക്ലൂഡ് ചെയ്തെങ്ങാണ്ട് നമ്മളെ കഴിവുകളല്ലേ, കഴിവുകൾ നമ്മൾ പ്രകടിപ്പിക്കുക. അത് ചെറുതായാലും വലുതായാലും ഒക്കെ നോക്കുക. നമ്മൾ അങ്ങനെ പോവന്നെ.
പിന്നെ ഞങ്ങളെ പാട്ടും കളികളൊക്കെ കണ്ടുങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കട്ടോ. എന്തൊക്കെയാ ഇപ്പം എല്ലാം കണ്ടിരിക്കണ ഷാജിയും ഫ്രണ്ടും ഒക്കെ ഇരിക്കണം. പിന്നെ നമ്മളെന്താ പറയുക, രാത്രി നൈറ്റിലാണല്ലോ എല്ലാം ഫുഡിൻ്റെതൊക്കെ റെഡിയാക്കുക. അപ്പം അതിലൊക്കെ ഒന്ന് പോയി വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് ഒക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഇതാ കല്യാണത്തിൻ്റെ ദിവസമാട്ടോ. അന്ന് കല്യാണ ഡേ ആണ്. അന്ന് ഞങ്ങൾ മാറ്റി ഒരുങ്ങി പിറ്റത്തെ ദിവസം ഞാൻ മോളെല്ലാവരും പാടെ വരികയാണ്. അപ്പം അതിലെ കുറച്ച് വിഷ്വൽസുകൾ കാര്യങ്ങൾ കല്യാണ ഡേൻ്റെ അന്നത്തെ ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാവരും ഫുഡ് കഴിക്കണ് വരുന്നോലൊക്കെ പഴയ എന്താ ഞാൻ പറഞ്ഞില്ലേ ഓൾഡ് ഫ്രണ്ട്സിനെയൊക്കെ കാണുന്നു. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണ് ഇരിക്കണ്, ഫുഡ് കഴിച്ചോളി ഇരുന്നോളി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ നമ്മളാ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ഇതിങ്ങനെ ഇതാണ്. പിന്നെ എല്ലാവരും അപ്പം നമുക്കിനി ഫുഡൊക്കെ കഴിക്കണം, നമുക്കൊരു എന്താ മ്യൂസിക്കായിട്ടിടാം അല്ലേ. പിന്നെ ഞങ്ങളെ പാട്ടും കളികളൊക്കെ കണ്ടുങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കട്ടോ. എന്തൊക്കെയാ ഇപ്പം എല്ലാം കണ്ടിരിക്കണ ഷാജിയും ഫ്രണ്ടും ഒക്കെ ഇരിക്കണം. പിന്നെ നമ്മളെന്താ പറയുക, രാത്രി നൈറ്റിലാണല്ലോ എല്ലാം ഫുഡിൻ്റെതൊക്കെ റെഡിയാക്കുക. അപ്പം അതിലൊക്കെ ഒന്ന് പോയി വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് ഒക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഇതാ കല്യാണത്തിൻ്റെ ദിവസമാട്ടോ. അന്ന് കല്യാണ ഡേ ആണ്. അന്ന് ഞങ്ങൾ മാറ്റി ഒരുങ്ങി പിറ്റത്തെ ദിവസം ഞാൻ മോളെല്ലാവരും പാടെ വരികയാണ്. അപ്പം അതിലെ കുറച്ച് വിഷ്വൽസുകൾ കാര്യങ്ങൾ കല്യാണ ഡേൻ്റെ അന്നത്തെ ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാവരും ഫുഡ് കഴിക്കണ് വരുന്നോലൊക്കെ പഴയ എന്താ ഞാൻ പറഞ്ഞില്ലേ ഓൾഡ് ഫ്രണ്ട്സിനെയൊക്കെ കാണുന്നു. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണ് ഇരിക്കണ്, ഫുഡ് കഴിച്ചോളി ഇരുന്നോളി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ നമ്മളാ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ഇതിങ്ങനെ ഇതാണ്. പിന്നെ എല്ലാവരും അപ്പം നമുക്കിനി ഫുഡൊക്കെ കഴിക്കണം, നമുക്കൊരു എന്താ മ്യൂസിക്കായിട്ടിടാം അല്ലേ.
ਗੱਡੀ ਆਈ ਟੇਸ਼ਨ ਤੇ ਜਿੱਦਾਂ ਕੁੱਕੜ ਬਣੇ। ਹਾਇਓ ਮੇਰੇ ਡਾਢਿਆ ਰੱਬਾ, ਕਿੰਨਾ ਜੰਮਿਆ ਕਿੰਨਾ ਲੈ ਜਾਣਿਆ ਹੈ।
ഇത് കറക്റ്റല്ലേ?
ਬਾਬਲ ਤੇਰੇ ਮਹਿਲਾਂ ਵਿੱਚੋਂ ਤੇਰੀ ਲਾਡੋ ਪਰਦੇਸਣ ਹੋਈ ਹੈ।